വെങ്ങാനെല്ലൂർ ക്ഷീരവ്യവസായ സഹകരണ സംഘത്തിന്റെ മിൽമ ഷോപ്പി ചേലക്കരയിൽ ആരംഭിക്കുന്നു. സെപ്റ്റംബർ 5-ാം തീയതി എറണാകുളം മേഖലാ യൂണിയൻ ചെയർമാൻ MD Jayan ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘം president Santhosh Cherian, branch manager Namitha M Kumar എന്നിവർ ചേലക്കരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ മേപ്പാടത്തുള്ള വെങ്ങാനെല്ലൂർ ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ chelakkara കോൺവെൻറ്റ് സ്കൂളിൻ്റെ എതിർവശത്തായിട്ട് ഒരു ബ്രാഞ്ചിൻ്റെ പ്രവർത്തനം ഈ 5-ാം തീയതി വ്യാഴാഴ്ച കാലത്ത് 11 മണിക്ക് പ്രവർത്തനം ആരംഭിക്കുകയാണ്. അത് മിൽമ ഷോപ്പിയുടെയും സംയുക്തമായ സംരംഭമായിട്ടാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. കേരളത്തിൽ തന്നെ പാലും പാലിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വിപണിയിലെത്തിക്കുന്ന ഏറ്റവും ബൃഹത്തായ ഒരു മാർക്കറ്റിംഗ് സംവിധാനത്തിൻ്റെ ഗുണഭോക്താക്കളാകുവാൻ ചേലക്കരക്കാർക്ക് ലഭിക്കുന്നൊരു സുവർണാവസരം കൂടിയാണ് ഈ ഓപ്പണിങ്ങിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നല്ല, കാരണം ആളുകളുടെ നിത്യോപയോഗത്തിൽ വളരെ പ്രാധാന്യമേറുന്ന ഒരു ഘടകമാണ് പാല്. ശുദ്ധമായ പാലും സംശുദ്ധമായ തൈരും പാലിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നാടിൻ്റെ പുരോഗതിക്കും അതുപോലെ തന്നെ സംഘത്തിലെ സഹകരിക്കുന്ന മുഴുവൻ ക്ഷീരകർഷകർക്കും അവർക്ക് ഏറെ ഉപകാരപ്രദവും പ്രയോജനകരവുമായി ഭവിക്കുന്ന വിധത്തിലാണ് ഈ ബ്രാഞ്ചിൻ്റെയും മിൽമ ഷോപ്പിയുടെയും പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇത് ഔപചാരികമായിട്ട് എറണാകുളം മേഖലാ ക്ഷീരോത്പാദക യൂണിയൻ്റെ ചെയർമാൻ ശ്രീ MT Jayan അവറുകളാണ് ഔപചാരികമായിട്ട് വ്യാഴാഴ്ച രാവിലെ ഉദ്ഘാടനം ചെയ്യുന്നത്. തദവസരത്തിൽ chelakkara ഗ്രാമപഞ്ചായത്തിൻ്റെ ബഹുമാനിയായ പ്രസിഡന്റ് ശ്രീ MK Padmaja അവറുകൾ പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ ക്ഷേമകാര്യ standing committee chairman Viswanathan Ellissery, Chelakkara town ward member Shri Gopalakrishnan, അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ സ്ഥിതി ചെയ്യുന്ന വാർഡിലെ പ്രിയപ്പെട്ട മെമ്പർ ശ്രീ ജാഫർ, അതുപോലെ സംഘത്തിൻ്റെ ഹെഡ് ഓഫീസ് പ്രവർത്തിക്കുന്ന ഗ്രാമപഞ്ചായത്തിലെ മെമ്പർ LC, അതുപോലെ എറണാകുളം മേഖലാ ക്ഷീരോത്പാദക യൂണിയൻ്റെ ഭാരവാഹികളായിരിക്കുന്ന ഭാസ്കരൻ ആദങ്കാവിൽ, താര ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്ത് വളരെ വിപുലമായ രീതിയിൽ ബ്ലോക്കിലെ മുഴുവൻ ക്ഷീരകർഷകരുടെയും അതുപോലെ തന്നെ ക്ഷീര സംഘങ്ങളുടെ ഭരണസമിതി അംഗങ്ങളുടെയും ഒക്കെ തന്നെ ശ്രദ്ധേയമായ സാന്നിധ്യം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് പ്രസ്തുത സംരംഭം ചേലക്കരയിൽ ആദ്യമായിട്ട് മിൽമ പ്രവർത്തനം ആരംഭിക്കുന്ന വിധത്തിൽ നമുക്ക് ആരംഭിക്കുവാനായിട്ട് സാധിക്കുന്നുള്ള ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥാപനം ഇത് തുടങ്ങുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി ക്ഷീരകർഷകരിൽ നിന്നും ദൈനംദിനം നമ്മൾ സംഭരിക്കുന്ന പാല് രണ്ടു നേരവും, രാവിലെയും ഉച്ചതിരിഞ്ഞും യഥാർത്ഥ ക്ഷീരകർഷകരിൽ നിന്നും സംഭരിക്കുന്ന പാല് ഇവിടുത്തെ സാധാരണക്കാരായ ജനവിഭാഗങ്ങൾക്ക് വളരെ സംശുദ്ധമായ രീതിയിൽ അവിടെ വെച്ച് തന്നെ നമുക്ക് കൊടുക്കുവാൻ സാധിക്കുന്ന ഒരു സംവിധാനമാണ് ഈ ഉദ്ഘാടനത്തിലൂടെ നമ്മൾ ജനങ്ങൾക്ക് ഉറപ്പ് നൽകുന്നത്. അതുപോലെ തന്നെ അവരുടെ അളക്കുന്ന പാലിൽ നിന്നും വളരെ സംശുദ്ധമായ രീതിയിൽ ക്രമീകരിക്കുന്ന തൈരും നമ്മൾ അവിടെ പ്രത്യേകമായിട്ട് വിതരണം ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മിൽമയുടെ പാലും മിൽമയുടെ തൈരും എന്നതിനേക്കാൾ ഉപരി അതൊഴിച്ച് മിൽമയുടെ ബാക്കി എല്ലാ ഉൽപ്പന്നങ്ങളും കൊടുക്കുമ്പോൾ പാലും തൈരും വാസ്തവത്തിൽ നമ്മൾ ദിവസേന കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന പാലും തൈരുമാണ് എത്തിച്ചു കൊടുക്കുന്നത്. പ്രാദേശികമായിട്ട് chelakkara യുടെ ഒരു 1.5 കിലോമീറ്റർ ചുറ്റളവിൽ മുൻകൂട്ടി ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും അവരവരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും ഇത് എത്തിച്ചു കൊടുക്കുവാനുള്ള ഒരു ക്രമീകരണം 10-ാം തീയതിയോടുകൂടി നമ്മൾ ചെയ്യുന്നതാണ്. അതെല്ലാവർക്കും ഈ നാടിനും ഇവിടുത്തെ ജനങ്ങൾക്കും അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റ് പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ ഉപകാരപ്രദമായ രീതിയിൽ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും എന്ന പ്രത്യാശയിലും പ്രതീക്ഷയിലുമാണ് സംഘം ഭരണസമിതി ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ കൊടുക്കുന്ന പാലിനും തൈരിനും അതുപോലെ തന്നെ ഉദ്ഘാടന ദിവസം നൽകുന്ന മിൽമ പേടയ്ക്കും, മിൽമ പേട ഒരു പാക്കറ്റ് എടുത്താൽ നമ്മൾ ഉദ്ഘാടന ദിവസം ഒരു പാക്കറ്റ് സൗജന്യമായിട്ട് കൊടുക്കും. പാലിനും തൈരിനും വിപണി വിലയിനേക്കാൾ, മാർക്കറ്റിംഗ് വിലയേക്കാൾ 2 രൂപ കുറച്ചാണ് നമ്മൾ പ്രാഥമികമായിട്ട് സംഘത്തിൽ നിന്ന് വിതരണം ചെയ്യുന്നത്. അത് ഒരു പുനഃക്രമീകരണം ഉണ്ടാകുന്നവരെ അതേ വിലയിൽ തന്നെ തുടരും. 1.5 കിലോമീറ്റർ പരിധിയിലുള്ള വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തിക്കുന്നതിന് പ്രത്യേക സർവീസ് ചാർജ് ഈടാക്കുന്നതുമല്ല.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.